പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനം നടക്കുകയാണ്. രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അനുസ്മരണ സമ്മേളനത്തിനായി എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പായിരുന്നു രാഹുൽ ഗാന്ധി ഔദ്യോഗികമായി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. നിരവധി നേതാക്കൾ, മത മേധ മേലധ്യക്ഷന്മാർ, ഒപ്പം പ്രവർത്തകർ, അത്തരത്തിൽ വലിയ ജനസാഗരം പുതുപ്പള്ളിയിലേക്ക് എത്തിയിരിക്കുന്നു. സമ്മേളന വേദിയിൽ രാഹുൽ ഗാന്ധി എത്തി. രാവിലെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമായിരുന്നു വേദിയിലേക്ക് എത്തിയിരുന്നത്. അവിടെ വീടുകളുടെ താക്കോദ താക്കോൽദാനം, പന്ത്രണ്ട് വീടുകളാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്നത്. അതിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ചാണ്ടി ഉമ്മനും രാഹുൽ ഗാന്ധിയും ചേർന്നാണ് താക്കോൽദാന ചടങ്ങ് നിർവഹിക്കുന്നത്. ഒപ്പം തന്നെ കേൾവിശക്തിയില്ലാത്ത കുഞ്ഞുങ്ങൾക്കുള്ള പദ്ധതിയുടെ അവതരണവും ഉണ്ടാകും ഇതേ വേദിയിലെന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ വലിയ വിപുലമായ ചടങ്ങുകളാണ് ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വാർഷിക അനുസ്മരണ സമ്മേളനവുമായി ബന്ധപ്പെടുത്തി കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. യു ഷൈജു ചേരുന്നുണ്ട്. ഷൈജു, രാഹുൽ ഗാന്ധി നേരത്തെ സംസാരിച്ചിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ ആ വേദിയിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്? ഒപ്പം എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
പറയുന്നു, നമ്മുടെ എല്ലാവരുടെയും നേതാവ്
ധന്യ, ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിനെ ഏറ്റവും സൈദ്ധാന്തികമായി അവതരിപ്പിക്കുന്ന പ്രസംഗമായിരുന്നു രാഹുൽ ഗാന്ധിയുടേത് എന്ന് പറയേണ്ടി വരും.
ശ്രീ കെ സി വേണുഗോപാൽ അവർ, പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ, ശ്രീ രമേശ് ചെന്നിത്തല അവർ, നമ്മുടെ പ്രിയങ്കരായ
അത്തരത്തിലുള്ള ഒരു പ്രസംഗമാണ്. കാരണം ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ചിന്തിക്കണം, ആർക്കു വേണ്ടി നിലകൊള്ളണം എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്.
നമ്മുടെ പ്രിയങ്കരായ മണ്ഡല അധ്യക്ഷന്മാർ, സമുദായ നേതാക്കന്മാര്, നമ്മുടെ
തന്റെ ഇരുപത്തിയൊന്ന് വർഷക്കാലത്തെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് താൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയെ അദ്ദേഹം അനുസ്മരിച്ചത്.
നമ്മുടെ നമ്മുടെ സഹോദര യു ഡി എഫിന്റെ നേതാക്കന്മാര്, ഉമ്മൻചാണ്ടി സാറിന്റെ കുടുംബാംഗങ്ങള്, നമ്മുടെ പ്രിയപ്പെട്ട എം പിമാര്, എം എൽ എമാര്, നേതാക്കന്മാര്, എല്ലാവരോടും ഇവിടെ ഞാൻ ഈ എല്ലാ മണ്ഡലങ്ങളും എല്ലാ പ്രസിഡന്റുമാരെ അവതരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ആയിരക്കണക്കിന് വലിയ എല്ലാവരെയും ചെയ്യുന്നു.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉമ്മൻചാണ്ടി എന്നത് ജാടകളില്ലാത്ത, കൂടുതൽ വലിയ കാര്യങ്ങൾ പറയാത്ത, ഒരുപാട് പ്രസംഗിക്കാത്ത, എന്നാൽ ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടി കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലയിൽ കേരളത്തിന്റെ തന്നെ ഒരു പൊതുസ്വത്തായ നേതാവായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി അനുസ്മരിച്ചത്.
നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
മാത്രമല്ല, തന്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രീയ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ താൻ ഉറപ്പിച്ചു പറയുന്നു, തന്റെ ഗുരു ആരാണ് എന്ന് ചോദിച്ചാൽ അത് അത് ഉമ്മൻചാണ്ടിയാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതെങ്കിലും ആപ്തവാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് പഠിപ്പിച്ച ഒരാൾ എന്ന നിലയിലുള്ള ഗുരുവാവുകയല്ല, മറിച്ച് പ്രവൃത്തി കൊണ്ട് തന്റെ ഗുരുവായി മാറിയ ഒരാളാണ് ഉമ്മൻചാണ്ടി എന്നാണ് രാഹുൽ ഗാന്ധി അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞത്. മാത്രമല്ല, വളരുന്ന യുവാക്കൾ ഉമ്മൻചാണ്ടിയെ എത്രമാത്രം അനുകരിച്ച് വളരുന്നു എന്നത് താൻ ഉറ്റുനോക്കുകയാണ്. തന്റെ മുന്നിലേക്ക് വരുന്ന ചെറുപ്പക്കാർ എത്രമാത്രം ചിന്തിക്കുന്നു എന്ന് താൻ ആലോചിക്കാറുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിനെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു പ്രസംഗമാണ് രാഹുൽ ഗാന്ധി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയത്. ധന്യ.
ശരി ഷൈജു, വീടുകളുടെ താക്കോൽദാനം നൽകുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പന്ത്രണ്ട് വീടുകളാണ് വെച്ച് നൽകിയിരിക്കുന്നത്. അതിന്റെ താക്കോൽദാനത്തിന്റെ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നു.
Please come for the function. I immediately, before I even answered him, in my mind it came that it will be an honor for me to go to the function of my Guru. I look forward to many young people in Kerala to follow his footsteps and behave in the tradition of the politics of Kerala.